അർജുനും ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിലിൽ വിവാദമായതും നിർണായകമായതും ജി പി എസ് സംബന്ധിച്ച പ്രചാരണങ്ങൾ. ദുരന്തം നടന്ന ജൂലൈ പത്തൊൻപതിനു ശേഷമുള്ള ദിവസങ്ങളിൽ രണ്ട് തവണ ലോറിയുടെ എഞ്ചിൻ ഓണായതായി ജി പി എസ് സിഗ്നൽ കാണിച്ചുവെന്നായിരുന്നു പ്രചാരണം. ലോറി എവിടെയോ കുടുങ്ങിക്കിടക്കുകയായിരിക്കാമെന്നും രക്ഷപ്പെടാൻ വേണ്ടി അർജുൻ എഞ്ചിൻ സ്റ്റാർട്ടാക്കിയതാവാമെന്നും അഭിപ്രായമുയർന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് വിദഗ്ധർ വിശദീകരിച്ചു. ശാസ്ത്രീയതയില്ലാത്ത പ്രചാരണങ്ങൾ തിരച്ചിലിനെ വഴിതെറ്റിക്കുന്നതായി ആരോപണവും ഉയർന്നു. ദുരന്തം നടന്ന ശേഷം പരമാവധി പത്തൊൻപത് മിനിറ്റ് കൂടി മാത്രമാണ് അർജുന്റെ ലോറിയുടെ ജി പി എസ് പ്രവർത്തിച്ചത്. ജി പി എസ് ലൊക്കേഷൻ അവസാനമായി പ്രവർത്തിച്ചത് ജൂലൈ പതിനാറിന് രാവിലെ എട്ട് നാൽപ്പത്തിയൊൻപതിനാണ്. എട്ട് മുപ്പതിനാണ് മണ്ണിടിച്ചിലുണ്ടായത്. ലോറി ഷിരൂരിൽ ഓഫ്ലൈനായി എന്ന് സൂചിപ്പിക്കുന്ന റെഡ് സിഗ്നലാണ് ജി പി എസ് മാപ്പിൽ അതിനുശേഷം കാണിക്കുന്നത്. സാഗർ കോയ ടിമ്പേഴ്സിന്റെ കെ എ ഫിഫ്റ്റീൻ എ എഴുപത്തിനാല് ഇരുപത്തിയേഴ് രജിസ്ട്രേഷനുള്ള ഭാരത് ബെൻസ് ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. സംഭവ ദിവസം അർജുൻ നൂറ്റി എൺപത്തിയൊന്ന് കിലോമീറ്റർ വാഹനം ഓടിച്ചിട്ടുണ്ട്. ആകെ ആറ് മണിക്കൂർ മുപ്പത് മിനിറ്റ് യാത്രാ സമയം. മണിക്കൂറിൽ എഴുപത്തിനാല് കിലോമീറ്ററാണ് പരമാവധി വേഗം. ശരാശരി വേഗം ഇരുപത്തിയെട്ട് കിലോമീറ്റർ. പലപ്പോഴായി വിശ്രമിച്ചതിനാലാണ് ഇത്രയധികം സമയമെടുത്തിരിക്കുക. ഇതുപ്രകാരം അർജുൻ യാത്ര ആരംഭിച്ചത് പുലർച്ചെ രണ്ടിനു ശേഷമായിരിക്കണം. പല ഘട്ടങ്ങളിലായി ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് വണ്ടി ഓൺ ചെയ്തു വെച്ച് വിശ്രമിച്ചതായും കാണാം. ഇതിൽ ഏറ്റവും കൂടുതൽ വിശ്രമിച്ച സമയം പതിനാല് മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡാണ്. ഇത് ചിലപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിലെ ചായക്കടയ്ക്ക് സമീപമാവാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ എട്ട് പതിനഞ്ചിനാവും അർജുൻ ലോറിയുമായി അപകടം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവുക. ഒൻപത് നാൾ മുമ്പ് സംഭവിച്ചത് ജൂലൈ പതിനാറ്. ജി പി എസ് രേഖപ്രകാരം ഹുബ്ബള്ളിക്ക് സമീപം ജഗൽബേട്ടിൽ നിന്ന് തടിയുമായി രാവിലെ എട്ട് പതിനഞ്ചിന് അർജുൻ ലോറിയിൽ ഷിരൂരിലെത്തുന്നു. എട്ട് മുപ്പതിന് ഷിരൂരിൽ മണ്ണിടിച്ചിൽ. അർജുനെ ഫോണിൽ കിട്ടാതിരുന്നതോടെ ലോറിയുടമ മനാഫ് ഷിരൂരിലേക്ക് തിരിക്കുന്നു. ജൂലൈ പതിനേഴ് ബന്ധുക്കൾ kozhikode ചേവായൂർ പോലീസിൽ പരാതി നൽകി. ലോറിയുടമ മനാഫ് കർണാടക പോലീസിലും. ജൂലൈ പതിനേഴ് പതിനെട്ട് അപകടത്തിൽ ഏഴുപേർ മരിച്ചതായി സ്ഥിരീകരണം. അർജുനെക്കുറിച്ച് വിവരമില്ല. ബന്ധുക്കളും ഷിരൂരിലേക്ക്. തിരച്ചിൽ കാര്യക്ഷമമല്ലെന്നും റോഡിലെ മണ്ണും പാറയും നീക്കി ഗതാഗതം സുഗമമാക്കാനാണ് മുൻഗണന നൽകുന്നതെന്നും മനസ്സിലാക്കി. ജൂലൈ പത്തൊൻപത് അർജുന്റെ കുടുംബം എം കെ രാഘവൻ എം പിയെയും മാധ്യമങ്ങളെയും കണ്ടു. ഇതോടെ ദേശീയതലത്തിൽ ചർച്ചയായി. തിരച്ചിൽ ശക്തമായി. ജൂലൈ ഇരുപത് നാല് മണ്ണുമാന്തി യന്ത്രം എത്തിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേന കരയിലും നാവികസേന പുഴയിലും സൂറത്കൽ എൻ ഐ ടിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം റഡാറുകൾ ഉപയോഗിച്ചും കുന്നിലും പരിശോധന തുടങ്ങി. ലോറി കണ്ടെത്താനായില്ല. ജൂലൈ ഇരുപത്തിയൊന്ന് കരസേനയും പരിശോധന തുടങ്ങി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തി. ദേശീയപാതയിൽ ഇടിഞ്ഞുകിടക്കുന്ന മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരണം. ജൂലൈ ഇരുപത്തിരണ്ട് തിരച്ചിൽ പുഴയിലേക്ക് കേന്ദ്രീകരിക്കാൻ ആലോചന. ജൂലൈ ഇരുപത്തിമൂന്ന് പുഴയിൽ നിന്ന് അറുപത്തിയഞ്ച് വയസ്സുകാരുടെ മൃതദേഹം കൂടി കിട്ടി. പുഴയിൽ റഡാർ സോണാർ സിഗ്നൽ പരിശോധനകൾ നടത്തി. ജൂലൈ ഇരുപത്തിനാല് പുഴയിൽ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് സൈന്യം തിരച്ചിൽ സജീവമാക്കി. ലോങ് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണുനീക്കം ആരംഭിച്ചു. ട്രക്കിന്റെ സ്ഥാനം കണ്ടെത്തിയതായി വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് കർണാടക റവന്യൂ മന്ത്രിയുടെ സ്ഥിരീകരണം. സന്ധ്യയ്ക്ക് മുൻപും നദിയിൽ മുങ്ങിത്തിരയാനുള്ള നാവികസേനയുടെ ശ്രമം വിഫലം. News desk Keralakaumudi.